നമസ്കാരം, Malayalivartha Plus-ലേക്ക് സ്വാഗതം. യുദ്ധം അവസാനിപ്പിച്ച് സൈനിക പിന്മാറ്റം വേണമെന്ന നിലപാടിൽ മാറ്റമില്ല എന്ന് കഴിഞ്ഞ ദിവസം ഹമാസ് നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. ഗാസയിൽ വെടിനിർത്തലിന് സാധ്യത കൂടുതലാണെന്ന് യു എസ് സ്റ്റേറ്റ് വകുപ്പും വ്യക്തമാക്കിയതാണ്. ഇസ്രായേലും മധ്യസ്ഥ രാജ്യങ്ങളുമായി ആശയവിനിമയം തുടരുകയാണെന്ന് America വ്യക്തമാക്കി. വെടിനിർത്തൽ കരാർ നടപ്പായാൽ ഗാസയ്ക്ക് നേരെയുള്ള ആക്രമണത്തിൽ നിന്ന് പിൻവാങ്ങുമെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രിയും വെളിപ്പെടുത്തി. അതിനിടയിൽ ഇപ്പോൾ ഇതാ മറ്റൊരു നിർണായക വിവരം പുറത്തു വരികയാണ്. നമുക്കറിയാം, ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയ നാൾ മുതൽ തന്നെ America എപ്പോഴും ഇസ്രായേലിന് അനുകൂലമായ നിലപാടുകൾ മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ. പലപ്പോഴും വെടിനിർത്തൽ കരാർ വന്നപ്പോൾ വീറ്റോ ചെയ്ത് തടയുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട് ഹമാസിന്റെ ഉന്മൂലനാശം കാണാതെ ഈ യുദ്ധത്തിൽ നിന്നും പിന്മാറില്ല എന്ന് ആണ്. ഇതിന് കുടപിടിക്കുന്ന ഒരു നിലപാട് തന്നെയാണ് America യും സ്വീകരിച്ചിരുന്നത്. ഇപ്പോൾ ഇതാ പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് America യ്ക്ക് ഇസ്രായേലിന് സംശയം. എന്ത് കാര്യത്തിലാണ് സംശയം, എന്താണ് അതിന്റെ വിശദാംശങ്ങൾ എന്ന് നമുക്ക് നോക്കാം. America വിതരണം ചെയ്ത ആയുധങ്ങൾ ഇസ്രായേൽ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് അനുസൃതമായാണോ ഉപയോഗിക്കുന്നത് എന്ന് സംബന്ധിച്ച് യു എസ് ആഭ്യന്തര വകുപ്പിന് ചില സംശയങ്ങളുള്ളതായി റിപ്പോർട്ട് പുറത്തുവരികയാണ്. ഇസ്രായേൽ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നതായി സംശയമുണ്ടെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഉന്നതർ യു എസ് ആഭ്യന്തര സെക്രട്ടറി ആന്റണി ബ്ലിങ്കനോട് പറഞ്ഞു എന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ദേശീയ സുരക്ഷാ മെമ്മോറാണ്ടത്തിലൂടെ ജോ ബൈഡൻ ബ്ലിങ്കനോട് നിർദ്ദേശിച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്: America വിതരണം ചെയ്യുന്ന ആയുധങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇസ്രായേൽ അമേരിക്കൻ നിയമങ്ങളോ അന്താരാഷ്ട്ര നിയമങ്ങളോ ലംഘിക്കുന്നില്ലെന്ന് പരിശോധിച്ച് മെയ് എട്ടിനകം യു എസ് കോൺഗ്രസിന് മുന്നിൽ റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം. ഗാസയിൽ തുടരുന്ന യുദ്ധത്തിൽ ഇസ്രായേൽ അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ ലംഘിച്ചതായി Democracy, Human Rights and Labour, Global Criminal Justice, International Organization Affairs, Population, Refugee, Migration എന്നിങ്ങനെ അമേരിക്കൻ ആഭ്യന്തര വകുപ്പിലെ നാല് ബ്യൂറോകൾ സംയുക്തമായി അറിയിച്ചു. നാല് ബ്യൂറോകളും വ്യക്തമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, സംരക്ഷിത മേഖലകളിലേക്കും സാധാരണക്കാരുടെ കെട്ടിടങ്ങളിലേക്കും ആവർത്തിച്ച് ആക്രമണം നടത്താൻ ഇസ്രായേൽ ആയുധങ്ങൾ ഉപയോഗിച്ചുവെന്നാണ്. സാധാരണ ജനങ്ങളും കുഞ്ഞുങ്ങളും മാധ്യമപ്രവർത്തകരും മനുഷ്യാവകാശ പ്രവർത്തകരും യുദ്ധമുഖത്തെ സന്നദ്ധ പ്രവർത്തകരും വലിയ തോതിൽ വധിക്കപ്പെട്ടെന്നും നാല് ബ്യൂറോകളും ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ്. അതേസമയം റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പുറപ്പെട്ട എണ്ണക്കപ്പലിന് നേരെ ചെങ്കടലിൽ ഹൂതികളുടെ ആക്രമണമുണ്ടായി. മൂന്ന് ബാലിസ്റ്റിക് മിസൈലുകളാണ് കപ്പലിന് നേരെ തൊടുത്തുവിട്ടത്. കപ്പലിന് നിസ്സാര കേടുപാട് പറ്റിയെന്നാണ് U S Military Central Command വ്യക്തമാക്കിയത്. ഹൂതി സൈനിക വക്താവ് ആക്രമണം നടന്നുവെന്ന സ്ഥിരീകരണവും നടത്തിയിരിക്കുകയാണ്. റഷ്യയിലെ പ്രിമോർസ്കിൽ നിന്ന് ഗുജറാത്തിലെ വാദിനാറിലേക്കുള്ള യാത്രക്കിടെ യമനിലെ മോച്ച തീരത്തിന് സമീപമാണ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. നവംബറിന് ശേഷം ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ അമ്പതിലേറെ മിസൈൽ ആക്രമണങ്ങളാണ് ഹൂതികൾ നടത്തിയത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം നിർത്തും വരെ കപ്പലുകളെ ലക്ഷ്യമിടുമെന്നാണ് ഹൂതികൾ സ്വീകരിച്ചിരിക്കുന്ന ഒരു നിലപാട്. ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകളെ തടയാൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രവർത്തനം ശക്തിപ്പെടുത്തുമെന്നാണ് ഹൂതികൾ അറിയിച്ചിരിക്കുന്നത്.
ചെങ്കടൽ വഴിയും ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴിയും ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകൾ സഞ്ചരിക്കുന്നത് അവസാനിപ്പിക്കുമെന്ന് ഹൂതി നേതാവ് Sayyid Abdul Malik al Houthi മുന്നറിയിപ്പ് നൽകി. ഫലസ്തീൻ ജനതയ്ക്കുള്ള തങ്ങളുടെ പിന്തുണ ഇനിയും തുടരുമെന്നും നവംബർ മുതൽ ഇസ്രായേൽ, America, യു കെ എന്നിവയുമായി ബന്ധമുള്ള നൂറ്റി രണ്ട് കപ്പലുകളാണ് ലക്ഷ്യമിട്ടതെന്നും രണ്ട് ദിവസം കൂടുമ്പോൾ ശരാശരി ഒരു കപ്പലെങ്കിലും ആക്രമണത്തിനിരയാകുന്നുവെന്നും അറബിക്കടലിലെയും ചെങ്കടലിലെയും കപ്പൽ പാതകൾ സംരക്ഷിക്കാൻ തുടങ്ങിയ അമേരിക്കൻ ബ്രിട്ടീഷ് ദൗത്യം പരാജയപ്പെട്ടുവെന്നും അബ്ദുൾ മാലിക് അൽ ഹൂതി പറഞ്ഞു.
Malayalivartha Plus. Like, share and subscribe.